നമസ്കാരം പ്രിയമുള്ളവരെ, സ്വന്തമായിട്ട് ബാങ്ക് അക്കൗണ്ട് ഉള്ളവരാണ് നമ്മളെല്ലാവരും തന്നെ. നമ്മളുടെ ദൈനംദിന ഇടപാടുകളെല്ലാം തന്നെ ഇപ്പോൾ ഡിജിറ്റലായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ബാങ്കിലേക്ക് നമ്മൾ പോകേണ്ട ആവശ്യമില്ല. നമ്മളുടെ കയ്യിലുള്ള അല്ലെങ്കിൽ നമ്മളുടെ ഫോണിലുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ, വിവിധ ബാങ്കിങ് ആപ്ലിക്കേഷനുകളുണ്ട്. അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ മറ്റ് ഫിനാൻഷ്യൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന മൊബൈൽ ആപ്പുകൾ ലഭ്യമാണ്. അത്തരം ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മളിപ്പോൾ ഇടപാടുകൾ നടത്തുന്നത്, ബിൽ പേയ്മെൻറ്റ് നടത്തുന്നത്, അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. എന്നാൽ ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് നടക്കണമെങ്കിൽ നമ്മളുടെ KYC updation ചെയ്തിരിക്കണം. KYC updation ആയതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും ഈ ഇടപാടുകളെല്ലാം സാധിക്കുന്നതും. എന്നാൽ ഈ ഒരു സമയത്ത് നമ്മളുടെ ഫോണുകളിലേക്ക്, വാട്സപ്പിലേക്ക് ആ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് മെസ്സേജുകൾ ലഭിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ഫോണിലേക്കും ഇത് എത്തിക്കാണും, അല്ല എങ്കിൽ വരും ദിവസങ്ങളോട് ഒരുപക്ഷെ എത്തിച്ചേർന്നേക്കാം. KYC പുതുക്കലുമായിട്ട് ബന്ധപ്പെട്ട്, KYC അപ്ഡേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അറിയിപ്പാണ് വരുന്നത്. അതായത് KYC updation ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഫോണിലേക്ക് ബാങ്കിൽ നിന്നുള്ള മെസ്സേജ് ലഭിച്ചിട്ടുണ്ടോ എങ്കിൽ KYC പുതുക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് ഇപ്പോൾ നടക്കുന്ന ക്യാമ്പുകളിൽ പങ്കെടുത്തോ അല്ലെങ്കിൽ ബാങ്കിൽ എത്തിച്ചേർന്നോ ഇത് പുതുക്കാമെന്നുള്ളൊരു അറിയിപ്പാണ് വന്നിട്ടുള്ളത്. ഇത് സത്യം പറഞ്ഞാൽ ഒരു ഫേക്ക് മെസ്സേജ് ഒന്നുമല്ല. നിലവിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് വരുന്ന ഔദ്യോഗിക അറിയിപ്പ് തന്നെയാണ്. KYC കൃത്യമായിട്ട് ബാങ്ക് ഉപയോക്താക്കളെല്ലാം തന്നെ പുതുക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ അത്തരത്തിൽ പുതുക്കാനുള്ള അറിയിപ്പ് ലഭിക്കുന്നവർ മാത്രം ഈ സമയത്ത് ഇത് പോയി പുതുക്കിയാൽ മതിയാകും. അല്ലാത്തവർക്ക് മറ്റ് തടസ്സങ്ങളൊന്നും തന്നെ ഉണ്ടാവുന്നതല്ല. പുതുക്കിയില്ല എങ്കിൽ അക്കൗണ്ട് റദ്ദാവുകയോ അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ മരവിക്കുകയോ ചെയ്യുന്ന സാഹചര്യമില്ല. പുതുക്കലിൻ്റെ അറിയിപ്പ് ലഭിക്കുന്നവർ തീർച്ചയായിട്ടും ഇത് പുതുക്കേണ്ടതുമാണ്. അങ്ങനെ പുതുക്കാതെ വന്നു കഴിയുമ്പോൾ ഈ ഇടപാടുകളെല്ലാം തന്നെ തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ KYC പുതുക്കുക എന്നുള്ളത് രണ്ട് രീതിയിലാണ് ഇപ്പോൾ നടത്തപ്പെടുന്നത്. 3 മാസത്തോളമായി, അതായത് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഈ 3 മാസമായിട്ട് ഇപ്പോൾ രാജ്യവ്യാപകമായിട്ടൊരു സാച്ചുറേഷൻ ഡ്രൈവ് നടത്തപ്പെടുന്നുണ്ട്. അതായത് വിവിധ പ്രദേശങ്ങൾ, ഒരുപക്ഷെ നമ്മളുടെ പ്രദേശത്തും എത്തിച്ചേർന്ന് കാണും, വിവിധ ബാങ്കുകളുടെ കൂട്ടായ്മകൾ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു. ഇത്തരത്തിൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിലൊക്കെ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് വിവിധ ബാങ്കുകളുണ്ടാകും. ഇവിടെ നമ്മൾക്ക് ബാങ്ക് ഉപയോക്താക്കൾക്ക് നമ്മളുടെ ബാങ്കിൻ്റെ കൗണ്ടറിൽ എത്തിച്ചേർന്ന് ഇത്തരത്തിൽ KYC updation ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. നമ്മളുടെ മേൽവിലാസമൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും KYC updation ചെയ്യണമെന്ന ഒരു അറിയിപ്പുണ്ട്. ഇനി മാറ്റങ്ങളൊന്നുമില്ല എങ്കിൽ ഒരു ഫോം ഉണ്ടാകും, അത് ഫിൽ ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇനി നമ്മളുടെ ആധാർ, Driving license, പാസ്പോർട്ട് അല്ലെങ്കിൽ വോട്ടർ ID card, അങ്ങനെയുള്ള വിവിധ കാർഡുകൾ ഈ KYC അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ KYC പുതുക്കാൻ നിർദ്ദേശം ലഭിക്കുന്നവർ ഈ ക്യാമ്പിൽ എത്തിച്ചേർന്നൊക്കെ പുതുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം നമ്മളുടെ അക്കൗണ്ട് മരവിച്ച് കിടക്കുന്ന ഒരവസ്ഥ, അതായത് ട്രാൻസാക്ഷനുകളൊക്കെ നടക്കാതെ വരുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാകും. ഇനി KYC പുതുക്കലിൻ്റെ അറിയിപ്പ് ലഭിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പുതുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തടസ്സമില്ലാതെ സേവനങ്ങളെല്ലാം ലഭിക്കും. പിന്നീട് KYC അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് ഫോണിലേക്ക് മെസ്സേജ് വരുമ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ബാങ്കിൽ എത്തിച്ചേർന്ന് ഇത് പുതുക്കേണ്ടതും ആവശ്യമാണ്.
അപ്പോൾ ബാങ്കിൽ എത്തിച്ചേർന്നുള്ള പുതുക്കലുണ്ട്. ഇത് കൂടാതെയാണ് ഇപ്പോൾ വിവിധ പ്രദേശങ്ങളിൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ഈ ക്യാമ്പുകൾ സെപ്റ്റംബർ മാസം 30-ാം തീയതിയോടെ അവസാനിക്കുകയും ചെയ്യും. എന്നാൽ എല്ലാ പ്രദേശങ്ങളിലും ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ തീർച്ചയായിട്ടും KYC അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ അറിയിപ്പ് വന്നു കഴിഞ്ഞാൽ നേരിട്ട് നമ്മളുടെ ശാഖയിൽ എത്തിച്ചേർന്ന്, ബാങ്കിൻ്റെ ശാഖയിൽ എത്തിച്ചേർന്ന് കൃത്യമായിട്ട് പുതുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഓൺലൈൻ വഴിയുള്ള ലിങ്കുകൾ എന്തെങ്കിലുമൊക്കെയാണ് വരുന്നത് എങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുക. അത്തരം തട്ടിപ്പ് മെസ്സേജുകൾക്കെതിരെയും ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നു കഴിയുമ്പോൾ ആദ്യം കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊന്ന് സ്ഥിരീകരിക്കുക. ഏത് രീതിയിലാണ് ഇത് പുതുക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളുടെ ബാങ്കിൽ തന്നെ ഇതൊന്ന് അന്വേഷിക്കുക. അതിനുശേഷം മാത്രം വേണ്ട പുതുക്കലുകൾ ചെയ്യുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.